kfon പദ്ധതിക്കെതിരായ ഹർജിയിൽ പ്രതിപക്ഷ നേതാവിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ അതോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ എന്ന് കോടതി ചോദിച്ചു. പ്രതിപക്ഷ നേതാവിന്റെ ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചില്ല. ശ്യാം ദേവരാജ് വിശദാംശങ്ങളുമായി. ശ്യാം ദേവരാജ്, എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള രൂക്ഷ വിമർശനം? കെ ഫോണിന്റെ കാര്യത്തിൽ കോടതി നിരീക്ഷണത്തിലുള്ള CBI അന്വേഷണം വേണമെന്ന ഹർജിയിൽ രൂക്ഷ വിമർശനം എന്ന് മാത്രമല്ല, ഫയലിൽ സ്വീകരിക്കാൻ തയ്യാറായില്ല.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. 2019-ലെ kfon ഇതിന്റെ നടപടികൾ ആരംഭിക്കുന്നത് 2019-ലാണ്. സംസ്ഥാന സർക്കാർ, LDF സർക്കാരിന്റെ അഭിമാന പദ്ധതിയായാണ് 2019-ൽ kfon അവതരിപ്പിക്കുന്നത്. ഈ ഇതിലാണ് അഴിമതിയുണ്ട് എന്ന്, ടെൻഡർ നടപടികളിലടക്കം അഴിമതിയുണ്ട് എന്നും CBI അന്വേഷണം ആവശ്യപ്പെട്ടും പ്രതിപക്ഷ നേതാവ് VD Satheesan ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിൽ ഹൈക്കോടതി ചോദിക്കുന്ന ഒന്നാമത്തെ കാര്യം, 2019-ലെ നടപടികൾ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത് എന്തിനാണ് എന്നാണ് ഹൈക്കോടതി ചോദിച്ചത്, പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചത്. മാത്രമല്ല, ഇത്തരമൊരു ഹർജിയുമായി ഇപ്പോൾ കോടതിയെ സമീപിക്കുന്നതിനുള്ള പൊതു താല്പര്യം എന്ത് എന്നും ഹൈക്കോടതി ചോദിക്കുന്നു. ഇത് പ്രതിപക്ഷ നേതാവിന് പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ അതോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ എന്ന കാര്യമാണ് ഹൈക്കോടതി, പ്രത്യേകിച്ചും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് രൂക്ഷമായ ഭാഷയിൽ തന്നെ ആ രീതിയിൽ വിമർശനപരമായ ചോദ്യം ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഹർജിയിലെ പൊതു താല്പര്യം എന്ത് എന്നും പ്രതിപക്ഷ നേതാവിനോട് ഹൈക്കോടതി ചോദിച്ചു. 2019-ൽ തുടങ്ങിയ പദ്ധതി 5 വർഷത്തേക്കുള്ള ടെൻഡർ കരാർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ കരാർ പൂർത്തിയാകാൻ ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കി. ഈ kfon പദ്ധതിയുടെ ഗുണം ഉപഭോക്താക്കളിലേക്ക് എത്തി തുടങ്ങിയല്ലോ എന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. ചീഫ് ജസ്റ്റിസ് ഇത്തരമൊരു കാര്യമാണ് വാക്കാൽ പറയുകയും ചെയ്തത്, വിമർശനം പരമായി പറയുകയും ചെയ്തത്. ഇതിൽ CAG ഇതിന്റെ തെളിവുകൾ, കൃത്യമായ തെളിവുകൾ പക്ഷേ ഹർജിക്കൊപ്പം ഹാജരാക്കാൻ പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞതുമില്ല. CAG report വന്നതിന് ശേഷം ശേഷിക്കുന്ന തെളിവുകൾ ഹാജരാക്കാം എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയെ അറിയിച്ചത്. അപ്പോൾ ഹൈക്കോടതി തിരിച്ചു ചോദിച്ച ഒരു ചോദ്യം, എങ്കിൽ CAG report വന്നതിന് ശേഷം ഈ ഹർജി പരിഗണിച്ചാൽ പോരെ എന്ന കാര്യവും ചോദിച്ചു. മാത്രമല്ല, രേഖകൾ പരിശോധിച്ച ശേഷം മാത്രം ഉചിതമായ തീരുമാനം എടുക്കാമെന്നും കോടതി വ്യക്തമാക്കി. ഇത് സർക്കാരിനോട് ഒരു വിശദീകരണം ചോദിക്കുകയാണ്. അതായത് ഈ പ്രതിപക്ഷ നേതാവ് നൽകിയ ഹർജിയുടെ നിലനിൽപ്പ് എങ്ങനെയാണ് എന്ന കാര്യത്തിലാണ് ഹൈക്കോടതി, അതിന് ലോക്കസ് സ്റ്റാൻഡി എന്താണ്, ഈ ഹർജി നിലനിൽക്കുമോ എന്ന കാര്യത്തിലാണ് ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം തേടിയത്. മൂന്നാഴ്ചക്കകം വിശദീകരണം നൽകാനാണ് നിർദ്ദേശവും. മാത്രമല്ല, ഈ പ്രതിപക്ഷ നേതാവ് നൽകിയ ഹർജിയിൽ ലോകായുക്തക്കെതിരായ ചില പരാമർശങ്ങളുണ്ടായിരുന്നു. ആ പരാമർശങ്ങളിന്മേലും ഹൈക്കോടതി പ്രതിപക്ഷ നേതാവിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്. ഈ ലോകായുക്തയെ കൊണ്ട് ലോകായുക്തയെ സമീപിച്ചതുകൊണ്ട് കാര്യമില്ല, സമീപിച്ചിട്ട് പ്രയോജനമില്ല എന്നുമായിരുന്നു ഹർജിയിലെ പ്രധാനപ്പെട്ട ഒരു വിമർശനം, അല്ലെങ്കിൽ അത്തരമൊരു പരാമർശം. ഈ വിവാദ പരാമർശം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് അത്തരം ആ പരാമർശം പരിഗണിക്കുകയും ആ പരാമർശം നീക്കണം, ലോകായുക്തക്കെതിരായ പരാമർശങ്ങൾ പിൻവലിക്കണമെന്ന് പ്രതിപക്ഷ നേതാവിനോട് ഹൈക്കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. ഹർജി പ്രതിപക്ഷ നേതാവ് നൽകിയ ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുമില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ഹർജിയിലെ പരാമർശങ്ങൾ അനുചിതമാണ് എന്നും ഹൈക്കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്.
നോക്കൂ ശ്യാം, ഫയലിൽ സ്വീകരിക്കാതെ എങ്ങനെയാണ് സർക്കാരിനോട് വിശദീകരണം ചോദിക്കുക?
അതായത് ഈ ഹർജി സാധാരണ ഫയലിൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഹർജിയിലെ എല്ലാ കാര്യങ്ങൾക്കും സർക്കാർ മറുപടി നൽകേണ്ടി വരും. പക്ഷേ ഈ ഹർജി നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ, അതായത് പ്രതിപക്ഷ നേതാവിന്റെ ഹർജിയിൽ ഒരു പൊതുതാല്പര്യമുണ്ടോ, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന് ഇത്തരമൊരു ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിക്കാനുള്ള അധികാരമുണ്ടോ എന്ന കാര്യമാണ് ഹൈക്കോടതി ഒന്നാമതായി ഒരു നിയമപരമായ ചോദ്യം എന്ന നിലയിൽ പരിഗണിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഹർജിയുടെ ലോക്കസ് സ്റ്റാൻഡി അഥവാ നിയമപരമായ നിലനിൽപ്പ്, ഹർജിക്കാരൻ ഇത്തരമൊരു ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിക്കാൻ, നേരിട്ട് ഹൈക്കോടതിയെ സമീപിക്കാനുള്ള അധികാരമുണ്ടോ എന്ന കാര്യം കോടതി ചോദിക്കുന്നു. അതിന്മേൽ നിലപാട് അറിയിക്കുക എന്നതാണ് ഹൈക്കോടതി സർക്കാരിനോട് പറഞ്ഞിരിക്കുന്നത്. കാരണം ഏതെങ്കിലും ഒരു പൊതുതാൽപര്യ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിക്കുമ്പോൾ സ്വാഭാവികമായും ആദ്യം ഇത് സംബന്ധിച്ച ഒരു പരാതി സർക്കാരിന് നൽകേണ്ടതുണ്ട്. അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്ത് സ്വാഭാവികമായും ഇത് സർക്കാരിന്റെ പദ്ധതിയാണ്, സർക്കാരിന്റെ പദ്ധതിയെ സംബന്ധിച്ച് ലോകായുക്തയാണ് ആദ്യം ചോദ്യം ചെയ്യേണ്ടത്, ലോകായുക്തയിലാണ് അത് ചോദ്യം ചെയ്യേണ്ടത്. പക്ഷേ അത്തരം രണ്ട് നടപടിക്രമങ്ങളും രണ്ട് സ്റ്റെപ്പുകളും സ്കിപ്പ് ചെയ്താണ്, അല്ലെങ്കിൽ അത്തരം നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് നേരിട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹർജി നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ ഹൈക്കോടതി ഇത്തരമൊരു വിമർശനം അല്ലെങ്കിൽ ചോദ്യം ചോദിക്കുന്നതും. അതുകൊണ്ട് ഹർജി നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ നിലപാട് അറിയിക്കണമെന്ന് സർക്കാരിനോട് പറയുകയും ചെയ്യുന്നത്. അല്ലെങ്കിൽ സർക്കാരിന് ഹർജിയിലെ മുഴുവൻ കാര്യങ്ങളിലും ഫയലിൽ സ്വീകരിച്ച് നോട്ടീസ് അയച്ചതിന് ശേഷം മറുപടി നൽകുകയാണെങ്കിൽ സർക്കാർ ഈ ഹർജിയിലെ മുഴുവൻ കാര്യങ്ങൾക്കും മറുപടി നൽകേണ്ടി വരും. പക്ഷേ സർക്കാർ ഈ ഹർജിയിലെ എല്ലാ കാര്യങ്ങൾക്കും മറുപടി നൽകേണ്ടതില്ല. പ്രതിപക്ഷ നേതാവ് VD Satheesan നൽകിയ ഹർജി നിലനിൽക്കുമോ, ഹൈക്കോടതിയിൽ നിലനിൽക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിലാണ്. അതിൽ അത്തരമൊരു ഹർജിയുമായി നേരിട്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ പ്രതിപക്ഷ നേതാവിന് നിയമപരമായ സാധ്യതയുണ്ടോ, അനുമതിയുണ്ടോ എന്ന കാര്യമാണ് ഹൈക്കോടതി പരിഗണിക്കുക. അതിന്മേൽ വിശദീകരണം തേടുകയുമാണ് ഹൈക്കോടതി സർക്കാരിനോട് ചെയ്തിട്ടുള്ളത്.
ശരി, വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ശ്യാം ദേവരാജ്.